ജുനൈദ്, ചെറിയ വിലക്ക് നല്ല അടിപൊളി ലീവല.
രണ്ടായിരത്തി പതിനഞ്ച് മോഡല് എറ്റിയോസ് ലീവ ജി ഡി.
ജി ഡി വരുന്നുണ്ട്.
റീവണ്ടിയാണ്.
റീ രജിസ്ട്രേഷൻ ഫുൾ ഗ്യാരണ്ടിയാ?
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ആ.
രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്, ജി ഡി എസ് പി ആണ്, രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടിയാണ്.
രണ്ട് എയർ ബാഗ് ഉണ്ട്.
റീപ്ലേസ് ആ റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
കമ്പനി ഇറങ്ങുന്ന അതേപോലെ സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി.
ആ.
ബമ്പർ കാര്യങ്ങളും ഒക്കെ ആ ഒറിജിനാലിറ്റിയില്.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയാണ്.
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറ്.
സീറ്ററോ കാര്യങ്ങളൊക്കെ ഉഷാറ്. പുതിയ ഇൻഷുറൻസ്.
എത്ര ഓടിക്കണ്ട്?
ഒരു ലക്ഷത്തി എഴുപത്തി ഏഴായിരം കിലോമീറ്റർ.
ആ, എത്ര ഓടിക്കണ്ട്?
പുതിയ നാലര ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് കൊടുത്തു കൊടുക്കും.
ആ.
മുമ്പിൽ രണ്ട് ടയർ തൊണ്ണൂറ് ശതമാനം, ബാക്കിൽ ആവറേജ്.
എന്നാ ആവറേജ് ഉണ്ട്.
ആ.
ലോണൊക്കെ എത്ര കയറും? ഫുള്ളോ കയറുമോ?
ലോൺ ഒരു നാല് ലക്ഷം രൂപ ലെവലിൽ ലോൺ കയറും. നല്ല പ്രൊഫൈലുള്ള ആൾക്കാരാണെങ്കിൽ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം. ഒരു അമ്പതിനായിരം മുപ്പതിനായിരം റുപ്യക്ക് വണ്ടി ഇറക്കാം.
ലെവലിൽ ഒരു അമ്പത് റുപ്യ ലെവലിലൊക്കെ ചെയ്യാം.
നല്ല ഗ്യാരണ്ടി വണ്ടിയില്ലേ?
നല്ല ക്വാളിറ്റി വണ്ടി. ആ.
വണ്ടിയില്ലേ? ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഒരു ഇരുപത് കിലോമീറ്റർ ലെവലിൽ മൈലേജ് കിട്ടും.
എന്താ മൈലേജ് കിട്ടും?
ആവറേജ് ഇരുപത് കിലോമീറ്റർ ലെവലിൽ മൈലേജ് കിട്ടും.
രണ്ട് എയർ ബാഗുള്ള വണ്ടിയില്ലേ? G D S P.
രണ്ട് എയർ ബാഗ് വരുന്ന വണ്ടി, നല്ല G D S P.
Okay, ഈ വീഡിയോയിലുള്ള നമ്പറിൽ വിളിച്ചാൽ മതി അല്ലേ?
മതി മതി.